മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വലിയ നോയമ്പുകാലത്തിന്റെ ചൈതന്യത്തിൽ നാം ഏവരും ജീവിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹന മരണ ഉത്ഥാനത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു യാത്രയിലാണല്ലോ നാം ഇപ്പോൾ. അതിന് നമ്മെ സഹായിക്കുന്ന ഒരു ദൈവിക പുണ്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവഭയം അല്ലെങ്കിൽ Fear of God. ദൈവത്തിന്റെ മഹത്വത്തെയും അവിടുത്തെ ദുർഗ്രാഹ്യമായ മഹാരഹസ്യങ്ങളെയും കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന ദൈവത്തോടുള്ള ഭാവവും സമീപനവുമാണ് ദൈവഭയം. യഥാർത്ഥ ദൈവഭയം ദൈവസ്നേഹത്തിൽ നിന്നും നിർഗളിക്കുന്ന ഭക്തിയുടെ വേറൊരു മുഖമാണ്. ദൈവത്തെക്കുറിച്ചുള്ള ഭയം പലതരത്തിൽ ഉടലെടുക്കുന്നുണ്ട്. ദൈവത്തിന്റെ ദൈവികതയെക്കുറിച്ചും അവിടുത്തെ അന്ത്യവിധിയെക്കുറിച്ചും അവിടുന്ന് നമ്മെ ശിക്ഷിക്കുമോ എന്നോർത്തും ദൈവം അശരീരിയായതുകൊണ്ടും കൃപ ധാരാളമായി ലഭിച്ചിട്ട് എങ്ങനെ അവയോട് പ്രതികരിക്കണമെന്ന കാരണത്താലും ദൈവഭയം നമ്മളിൽ ഉടലെടുക്കാം. ദൈവഭയം നമ്മിൽ ഉളവാക്കപ്പെടുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താലാണ്. യഥാർത്ഥത്തിൽ ദൈവഭയം ഒരു വിശ്വാസിയെ വിശ്വാസത്തിന്റെ പാതയിൽ ചരിക്കാനും ജീവിത വിശുദ്ധി നിലനിർത്തിക്കൊണ്ട് സ്വർഗോന്മുഖമായും നിത്യജീവനെ ലക്ഷ്യം വെച്ച് ജീവിക്കാനും സഹായിക്കുന്നു. ദൈവഭയം ഒരുവനെ നന്മയുടെ ജീവിതം കാഴ്ചവെക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും അപരനെ സഹായിക്കാനും പ്രേരകമാകുന്നു. യഥാർത്ഥ ആത്മീയ ജീവിതത്തിന്റെ ലക്ഷണമാണ് ദൈവഭയം. നിയമാവർത്തന പുസ്തകം 5:29, 6:2, 18, 24 ഇവയെല്ലാം ദൈവഭയം എന്താണെന്നും അതിൻ്റെ വിവിധ മാപങ്ങളും മാനങ്ങളും എന്താണെന്നും വെളിപ്പെടുത്തുന്നു. ദൈവവചനം വായിക്കാനും ശ്രവിക്കാനും അതിന് വിധേയരായി ജീവിക്കാനും ദൈവഭയം ഒരുവനെ സഹായിക്കുന്നു. ദൈവിക പുണ്യങ്ങളുടെ ഉറവിടം തന്നെ ദൈവഭയമാണ്. കാരുണ്യം, വിശ്വസ്തത എന്നീ പുണ്യങ്ങൾ ദൈവഭയത്തിൽ നിന്നും ഉരുത്തിരിയുന്നതാണ്. പുറപ്പാട് 14:31 ഇപ്രകാരം പറയുന്നു: ദൈവഭയമാണ് വിജ്ഞാനത്തിന്റെ ഉറവിടം. ദൈവത്തോടും മനുഷ്യരോടും പ്രകടിപ്പിക്കുന്ന ആദരവിനെ ദൈവഭയമായി കണക്കാക്കാം. സങ്കീർത്തനം 33:8 ഇപ്രകാരം പറയുന്നു: ദൈവഭയത്തിൽ ജീവിക്കുന്നവർക്ക് എന്നേക്കും നന്മ മാത്രമേ ഉണ്ടാവൂ. അതുപോലെ തന്നെ നിയമാവർത്തനത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 29 പറയുന്നു, ദൈവഭയമുള്ള രാഷ്ട്രത്തിന് ഉന്നതി ഉണ്ടാകും. നെഹമിയ 1:11 ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവഭയമുള്ള കുടുംബത്തിന് പുരോഗതി ഉണ്ടാവും. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 26-ാം തിരുവചനത്തിൽ യേശു ശിഷ്യന്മാർക്കുള്ള പ്രബോധനത്തിൽ ശത്രുക്കളെക്കാൾ ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത് എന്ന് പഠിപ്പിക്കുന്നു. ഇതൊക്കെയും നമ്മെ ഈ നോമ്പുകാല ചൈതന്യത്തിലും കൂടുതൽ ആത്മീയ വളർച്ചയിലും ജീവിക്കുവാനായിട്ട് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു.